അഹ്ല യസ്രിബ, യാ അഹ്ല യസ്രിബ ലാ മുഖാമ അല്ലേ? ലാ മുഖാമ ലക്കും
ഫർജിഉ.
ഫർജിഉ, ഫർജിഉ അല്ലേ?
ഫർജിഉ.
ഫർജിഉ, ഫർജിഉ. ആയത്ത് കഴിഞ്ഞോ?
ഇല്ല.
ആ, ആയിക്കോട്ടെ, അത് വേറൊരു വിഷയമാണ്. ആയത്ത് കഴിഞ്ഞില്ലെങ്കിലും ഒരു പ്രശ്നം നമ്മൾ ഇവിടെ പറഞ്ഞു, ഇതൊരു പ്രശ്നം. അതേ സമയത്ത് വേറൊരു കൂട്ടരുടെ പണി എന്താണ്? ഒക്കെ അതേ സമയത്താണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയോ? അപ്പൊ പ്രവാചകൻ നേരിടേണ്ടി വന്നിരുന്ന, അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്ന പ്രയാസത്തെ എത്രത്തോളമായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. വഇദ് ഖാലത്ത് ത്വായിഫത്തും മിൻഹും, അവരുടെ കൂട്ടത്തിലെ ഒരു വിഭാഗം പറഞ്ഞ സന്ദർഭം, ഒരു വിഭാഗം പറഞ്ഞ സന്ദർഭം എന്താ പറയുക? യാ അഹ്ല യസ്രിബ, യസ്രിബുകാരെ. യസ്രിബ് പറഞ്ഞ മദീനയുടെ അന്നത്തെ പേര്, ആദ്യത്തെ പേര് യസ്രിബുകാരെ, ലാ മുഖാമ ലക്കും, നിങ്ങൾക്ക് നിലനിൽപ്പില്ല, നിങ്ങൾക്ക് ഇനി നിൽക്കക്കളിയില്ല നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ. അതാണ് പറഞ്ഞത് ലാ മുഖാമ ലക്കും. കാരണം അത്ര സുസജ്ജമായ ഒരു സൈന്യം മദീന വലയം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അവസ്ഥയാണെങ്കിലോ വളരെ പരിതാപകരമാണ്. പട്ടിണിയും പ്രാരാബ്ദവും തുടങ്ങിക്കഴിഞ്ഞു, ഭക്ഷ്യവസ്തുക്കൾ കഴിഞ്ഞു തുടങ്ങി, ആകെ പ്രശ്നത്തിലാണ്. ആ സമൂഹത്തെ നേരിട്ടാണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല. ആ ശത്രു സമൂഹത്തെ നേരിട്ട് കൊണ്ട് നിങ്ങൾക്കിനി വിജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഫർജിഊ, നിങ്ങൾ യുദ്ധമുഖത്ത് നിന്ന് മടങ്ങിപ്പോയിക്കോളിയോ എന്ന് പറഞ്ഞു. അത് വേറൊരു കൂട്ടരുടെ പണിയാണ്. അതേ സമയത്ത് ഈ കപടന്മാരും പിന്നെ ദുർബല വിശ്വാസികളും മുസ്ലിം സൈന്യ സമൂഹത്തിൽ ഉണ്ടാക്കിയിരുന്ന അങ്കലാപ്പ്, ആശയക്കുഴപ്പത്തിന്റെ ചില മുഖങ്ങളാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കല്ലേ, അതിന് തടവില്ലല്ലോ. അങ്ങനെ പറഞ്ഞു പ്രചരിപ്പിക്കുകയാണ്. ഒരു കൂട്ടര് അങ്ങനെ പറഞ്ഞു, നമ്മളൊക്കെ പറ്റി, നമുക്കൊരു അബദ്ധം പറ്റിയാണ്. അങ്ങനെ പറഞ്ഞ പോലെ വേറൊന്നും പറയണ്ടല്ലോ, വേറൊന്നും പറയണ്ട. നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ ഈ മുഹമ്മദിന്റെ കൂടെ നടന്ന സംഗതി നമുക്ക് പറ്റിപ്പോയതാണ്, ഇനിയോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന് മനസ്സ് തളരൂലേ? നല്ല ഉറച്ച ഈമാനുള്ള ആളുകൾ മാത്രമേ ഈ സന്ദർഭത്തിൽ പ്രവാചകന്റെ കൂടെ നിന്നിട്ടുള്ളൂ. അല്ലാത്ത ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് തള്ളിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അല്ലെ, നമ്മൾ പഠിക്കേണ്ട വലിയൊരു ഗുണപാഠമാണ് ഈ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടത്. ഓരോ യുദ്ധത്തിന്റെ ചരിത്രത്തിലും നമുക്ക് പിൻഗാമികളായ ആളുകൾക്കൊക്കെ ചരിത്രത്തിൽ ഗുണപാഠമുണ്ടല്ലോ. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. മുസ്ലിം സമൂഹം അല്ലെങ്കിൽ പ്രവാചകനും അനുയായികളും ഏറ്റവും വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്.
അതിന് ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്തൊരു പ്രതിസന്ധി. ആ സമയത്ത് പ്രവാചകന്റെ കൂടെയുള്ള ആളുകൾ തന്നെയാണ് ഈ പറഞ്ഞൊക്കെ. പ്രത്യക്ഷത്തിൽ കൂടെയുള്ള ആൾക്കാരാണ്, പ്രത്യക്ഷത്തിൽ പ്രവാചകന്റെ കൂടെയുള്ള ആൾക്കാരാണ്. അവരെന്നെ അവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഓരോ തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ ഇങ്ങനെ വരുന്നത്. പലതരം, ഒന്നല്ല, പലതരത്തിലുള്ള ദുഷ്പ്രചരണം. അതിലൊന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, അത് നമ്മളെ പറ്റിച്ചതാണ്, നമ്മൾ പറ്റിപ്പോയതാണ്, നമുക്ക് അബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, കുടുങ്ങിയാലോ എന്നുള്ള രൂപത്തിൽ. മറ്റൊരു ഭാഗത്ത് അതേ സമയത്ത് തന്നെ പറയുന്നത് വെച്ചാൽ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഈ കൂട്ടരെ ഇവരെ വിജയിച്ച് രക്ഷപ്പെടാൻ എന്തായാലും കഴിയില്ല, നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല, നമുക്ക് നിലനിൽപ്പില്ല, പിടിച്ചിക്കാൻ കഴിയില്ല എന്നർത്ഥം. നമുക്ക് ഇനി ഇവിടെ പിടിച്ചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ പരാജയം സമ്മതിച്ചുകൊണ്ട് വേഗം യുദ്ധമുഖത്തുനിന്ന് പിന്മാറുക, അവനെന്റെ പരിക്കുക, യുദ്ധമുഖത്തുനിന്ന് പിന്മാറുക, അതിന്റെ അല്ലാതെ രക്ഷയില്ല. ലാ മുഖാമലക്കും, നിങ്ങൾക്കിനി നിലനിൽപ്പില്ല. ഫർജിഉ, അതുകൊണ്ട് നിങ്ങൾ മടങ്ങുവീൻ. മടങ്ങുവീൻ പറഞ്ഞാൽ യുദ്ധമുഖത്ത് നിന്ന് മടങ്ങുവീൻ. വേറൊരു വ്യാഖ്യാനമുള്ളതെന്ന് വെച്ചാൽ നേരെ തിരിച്ചുണ്ട്. വേറെ വ്യാഖ്യാനം, നമുക്ക് ഇനിയിപ്പോ ഈ മുസ്ലിമായിട്ട് നബിന്റെ കൂടെ നിന്നാണ്, മുഹമ്മദിന്റെ കൂടെ നിന്നാണ് ഇനി എന്തായാലും രക്ഷപ്പെടാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ പഴയ മതത്തിലേക്ക് മടങ്ങുവീൻ എന്ന ഒരു വ്യാഖ്യാനമുണ്ട്. അത് ആശയപരമായി തന്നെ പൂർണ്ണമായിട്ട് മാറുകയും, അല്ലെങ്കിൽ എന്താ വെച്ചാൽ യുദ്ധമുഖത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയും. എന്തായാലും ആ സമയത്ത് ഈ പറയപ്പെടുന്ന സന്ദർഭത്തിൽ ഇത് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കും. അതിന് മുന്നിൽ നിൽക്കുന്ന പ്രവാചകനും ഇതൊക്കെ വേണ്ടേ, കേൾക്കും അനുഭവിക്കും പരിചരിക്കൊക്കെ വേണ്ടേ, വിശ്വാസികൾക്ക് സ്ഥൈര്യം കൊടുക്കണ്ടേ. അതാണ് രണ്ടാമതുണ്ടായ പ്രശ്നം. വൈദ് ഖാലത്ത് ത്വാഇഫത്തും മിൻഹും, അവരുടെ കൂട്ടത്തിലെ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞ സന്ദർഭവും സ്മരണീയമാണ്. അവർ പറഞ്ഞെന്താ? യാ അഹ്ല യസ്രിബ, ഏ യസ്രിബുകാരെ, ലാ മുഖാമലക്കും, നിങ്ങൾക്ക് രക്ഷയില്ല, നിങ്ങൾക്ക് നിലനിൽപ്പില്ല, നിങ്ങൾക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഫർജിഉ, അതുകൊണ്ട് നിങ്ങൾ മടങ്ങുവീ എന്ന് പറഞ്ഞു.